നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami താരം ക്ലബ്ബ് വിടുന്നു, എന്നിട്ട് യൂറോപ്യൻ ക്ലബിലേക്ക് പോവുകയാണ്. ഈ കാര്യം ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നുണ്ട്. അർജൻറ്റീൻ വേരുകളുള്ള ബെഞ്ചമിൻ ക്രബാഷിയാണ് ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപതുകാരനായിട്ടുള്ള താരം അർജൻറ്റീൻ പേരൻസിന് യു എസിൽ ജനിച്ച ആ, കളിക്കാരനാണ്, താരമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അർജൻറ്റീനയ്ക്ക് വേണ്ടിയും കളിക്കാമായിരുന്നു, യു എസിന് വേണ്ടിയും കളിക്കാമായിരുന്നു. പക്ഷേ യു എസിൻ്റെ അണ്ടർ നയൻറ്റീൻ ടീമിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിളിച്ചതോടെ അദ്ദേഹം യു എസ് തിരി തിരഞ്ഞെടുക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി മൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി സീനിയർ ലെവലിൽ അവൻ കളിച്ചിട്ടുമുണ്ട്. ഇരുപതുകാരനായിട്ടുള്ള താരം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇന്റർ മയാമിയുടെ ടീമിലുണ്ട്. ഏതായാലും ആ താരമാണ് ഇപ്പോൾ മയാമി വിട്ട് യൂറോപ്പിലേക്ക് ചേക്കേറുന്നത്. ഈ കാര്യം ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. Benjamin Cremaschi leaves Inter Miami and joins Parma. Here we go വിളിച്ചു കഴിഞ്ഞു. പാർമയിലേക്കാണ് ചേക്കേറുന്നത്. ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള പാർമയിലേക്കാണ് അവരെത്തുന്നത്. ലോണിലാണ് പോകുന്നത് with buy option clause. Buy option clause four point five million യൂറോയാണ്. പക്ഷേ അത് not mandatory ആണ്. ആവശ്യമെങ്കിൽ വേണമെന്ന് പ്ര- പാർമക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ആക്ടിവേറ്റ് ചെയ്താൽ മതി. ഈ ആഴ്ച മെഡിക്കൽ ഉണ്ടാകും. അദ്ദേഹം എം എൽ എസ് വിട്ട് ഇതാ ആ, പാർമയിലേക്ക് ചേക്കേറുന്നു, ഇറ്റലിയിലേക്ക് ചേക്കേറുന്നു എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം ആ, അവർക്ക് ഇന്നത്തെ ലീഗ്സ് കപ്പിൻ്റെ ഫൈനലിൽ പരാജയപ്പെടാനായിരുന്നു വിധി. ഇനിയിപ്പം Leo Messi യും സംഘവും ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്നു, Messi അടക്കമുള്ളവർ. അതേസമയം എം എൽ എസിൽ മയാമിക്ക് ഇപ്പോഴും സാധ്യതകളുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.